ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. നമ്മുടെ വയനാട് ജില്ലയിൽ ഇന്ന് ഒരുപാട് ദുഃഖകരമായ വാർത്തയാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്ന് നേരം വെളുക്കുമ്പം തന്നെ, ഇന്നിപ്പോൾ ചൊവ്വാഴ്ച അല്ലേ ശങ്കരേട്ടാ?
അതെ.
അപ്പോൾ ഞങ്ങളിപ്പോൾ നമ്മളെ പ്രിയപ്പെട്ട നമ്മളെ കോൺഗ്രസിൻ്റെ നേതാവ് ശങ്കരേട്ടനുണ്ട് എൻ്റെ കൂടെ. അപ്പോൾ ഞങ്ങൾ മേപ്പാടി ഈ ഉരുൾപൊട്ടിയ മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവാണ്. പിന്നെ ഒരുപാട് പ്രയാസങ്ങൾ നിറഞ്ഞ ഒരു ദിവസമാണ് ഇന്നത്തെ മോർണിംഗ്. നമുക്ക് അറിയാൻ കഴിഞ്ഞ വാർത്ത വളരെ നമ്മളെ ഏവരെയും ഞെട്ടിക്കുന്ന, ഞെട്ടലോടെയാണ് നമ്മളെ ഓരോരുത്തരും എഴുന്നേറ്റത്. അപ്പോൾ പിന്നെ അവിടുത്തെ ഒരു സ്ഥിതി ഇപ്പം നമ്മൾ അറിഞ്ഞിടത്തിലോളം കേട്ടിടത്തിലോളം ഒരുപാട് ആളുകൾ മണ്ണിൻ്റെ ഇടയിൽ പെട്ടിട്ടുണ്ട്. അതുപോലെ ഒരു കുന്ന് അങ്ങനെ തന്നെ ഒലിച്ചു പോയിട്ടുണ്ട്. രണ്ട്, മൂന്ന്, നാല് പ്രാവശ്യം പൊട്ടലും ശബ്ദങ്ങളും ഉണ്ടായി എന്നാണ് പറയുന്നത്. ഏകദേശം രാത്രി 1:30 മണിയോടെയാണ് ഈ കാര്യങ്ങൾ ഉണ്ടായത്. അപ്പോൾ ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോവാണ്, യാത്രയിലാണ്. അപ്പം നമ്മുടെ നാട്ടിൽ ഓരോ, ശരിക്കും പറഞ്ഞാൽ ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, ഒന്ന് കഴിയുമ്പോൾ ഒന്ന് എന്ന് പറഞ്ഞ പോലെ നമുക്ക് പ്രയാസങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 5-6 വർഷമായിട്ടില്ലേ ശങ്കരേട്ടാ?
ദുരന്തങ്ങൾ വിട്ടുമാറുന്നില്ല.
അതെ, ശങ്കരേട്ടനാണിത്. ഇത് നമ്മളെ പ്രിയപ്പെട്ട ശങ്കരേട്ടനാണ്. അദ്ദേഹത്തെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അപ്പോൾ ശങ്കരേട്ടാ പറ, എന്താണ് നമ്മളെ നാട്ടിൽ ഇങ്ങനെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും തന്നെയാണല്ലോ ഇപ്പം ഇങ്ങനെ കുറേ കാലമായിട്ടില്ലേ, എന്താ ചെയ്യുക?
അതെ, കുറേ കാലമായിട്ട് നമ്മുടെ കേരളത്തിൽ ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. നമുക്കറിയാം, ഓഖി ദുരന്തം വന്നു, അതുപോലെ തന്നെ നിഫ വൈറസ് വന്നു, അതുപോലെ തന്നെ രണ്ട് ഘട്ടത്തിലായിട്ട് ഫ്ലഡ് വന്നു. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ഘട്ടത്തിൽ പുത്തുമലയും കവളക്കാടും ആവർത്തിച്ചു. ഇപ്പോൾ വീണ്ടും ഇപ്പോൾ ഇവിടെ ചൂരൽമല എന്ന് പറഞ്ഞ മുണ്ടക്കൈയിൽ ഇന്നലെ രാത്രി നമ്മളെല്ലാം ഉറങ്ങിക്കിടക്കുമ്പോൾ ഈ ദുരന്തമുണ്ടായിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മളെല്ലാം നേരം പുലർന്നപ്പോൾ ഈ വാർത്ത ഞെട്ടലോടുകൂടിയാണ് കേരളം അല്ലെങ്കിൽ നമ്മുടെ രാജ്യമാകെ ഇത് അറിയപ്പെടുന്ന ഒരു സംഭവം ഉണ്ടായത്. തീർച്ചയായിട്ടും എത്ര ആളുകൾ മണ്ണിനടിയിലുണ്ട് എന്ന് പോലും നമുക്ക് പറയാൻ കഴിയില്ല. എത്ര വീടുകൾ ഒലിച്ചുപോയി എന്ന് പറയാൻ പറ്റില്ല. വല്ലാത്തൊരു അവസ്ഥയാണ്. വയനാട് ശരിക്കും വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമുക്കുള്ളത്, കാണാൻ സാധിക്കുന്നത്. ഈ മലയാളികളാകെ ഈ ദുഃഖത്തിൽ ഒറ്റക്കെട്ടായി കൈകോർത്ത് നിന്നുകൊണ്ട് ആത്മധൈര്യം വീണ്ടെടുത്തുകൊണ്ട് ഇതിനെ സുധൈര്യം നേരിടുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ലക്ഷ്യം.
ഇപ്പോൾ അവിടെ ശങ്കരേട്ടാ, മുണ്ടക്കൈ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ പോകുന്ന സ്ഥലത്ത് ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിരുന്നു എന്നെ. അപ്പോൾ അവിടെ ഈ രാത്രിക്ക് ഈ സംഭവങ്ങൾ ഉണ്ടായി, ശബ്ദം കേട്ട് ഇവർ അടുത്തുള്ളവരൊക്കെ ഓടി മറിഞ്ഞ്, പിന്നെ കുറേ ആളുകൾക്ക് ഓടാൻ പറ്റുന്നവരൊക്കെ ഓടി, പിന്നെ ഈ ചെറിയ കുട്ടികളും പെണ്ണുങ്ങളൊക്കെ അറിയാലോ അവസ്ഥ.
അപ്പോൾ ആ സംഭവം നടന്ന് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ ഇപ്പം നമുക്ക് എന്താണ് നമ്മളെ ഗൂഡൽക്കടവ് പാലം പോലെ അവിടെ ഒരു പാലം ഉണ്ട് അത്രേ. ആ പാലം തകർന്നു പോയി എന്നാ പറഞ്ഞത്.
അത് മൂടി വെള്ളം മറിഞ്ഞ് ഓടുന്ന, നിറകവിഞ്ഞ് ഒഴുകുന്ന സാഹചര്യം വന്നപ്പോൾ ആളുകൾക്ക് രക്ഷപ്പെടാൻ പോലും കഴിയാത്ത രീതിയിൽ ഒറ്റപ്പെട്ടു പോയി.
അതെ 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 കഴിയാത്തൊരു, അതെ അതെ അതെ. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ ആളുകൾക്ക് അവിടെ ഈ മണ്ണിൽ പെട്ടവരുണ്ട്, അതുപോലെ കുടുങ്ങിക്കിട ഒരു വീട്ടിൽ നിന്ന് തന്നെ 10-100ഓളം ആളുകൾ അവിടെ ഒരു ബംഗ്ലാവ് പോലത്തെ ഒരു സ്ഥലത്ത് ഇങ്ങനെ അവിടെ തങ്ങിക്കിടക്കുന്നുണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് കരച്ചിൽ കേൾക്കുന്നുണ്ട്. അവിടെ എന്താണ് സംഭവിച്ചത് എന്താണെന്നൊന്നും അറിയാനോ അവിടെ പോയി നോക്കാനോ അവിടെ എത്താനോ ആളുകൾക്ക് പറ്റുന്നില്ല. ഹെലികോപ്റ്ററൊക്കെ വരണം, അത് എത്രത്തോളം വിജയകരമാണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥ എന്നാണ് പറയുന്നത്.
അതായത് അക്കരെ അക്കരെയാണ്, ആ പുഴയ്ക്ക് കുറുകെ കടക്കാൻ കഴിയാത്ത സാഹചര്യമാണ്.
അപ്പോൾ അതെ അതെ അതെ
ഇപ്പൊ തന്നെ വടം എല്ലാം കെട്ടി വെച്ചിട്ടാണ് അതിശക്തമായ രീതിയിലുള്ള പിന്നെ ഒഴുക്ക്, കുത്തൊഴുക്ക് ഇപ്പോഴും നിലനിൽക്കുകയാണ്.
അതെ അതെ. നമുക്കൊരു ചെറിയൊരു ആശ്വാസം പകരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇന്ന് ഇപ്പോൾ മഴ കുറച്ചൊരു കുറവുണ്ട് എന്നാണ് പറയുന്നത്.
കുറഞ്ഞിരിക്കുന്നു, കുറഞ്ഞിരിക്കുന്നു.
പടച്ചോൻ അത് അങ്ങനെ നിലനിർത്തി കൊടുക്കട്ടെ. കാരണം മഴയും കൂടിയാണോ ഒന്നും നടക്കൂലല്ലോ.
മഴ
ഇപ്പോൾ നമ്മളെ കർണാടകത്തിൽ ഇപ്പോൾ ആ നടന്ന അപകടം അത് മഴയാണ് മഴയാണ്.
അവിടെ രക്ഷാപ്രവർത്തനത്തിൽ തടസ്സമായത് മഴയാണ്. ഏറ്റവും കൂടുതൽ അതിനെ ബാധിച്ചത്, അതിൻ്റെ രക്ഷാപ്രവർത്തനത്തിൽ ബാധിച്ചത് മഴ തന്നെയാണ്.
അതെ അതെ, മഴയാണ് മഴയാണ്.
പ്രതികൂലമായ കാലാവസ്ഥയാണ്.
അതെ അതെ അതെ
ഇപ്പോൾ നമുക്ക് ഇന്നലെ വയനാട്ടിൽ എന്ന് പറഞ്ഞാൽ ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള മഴയും കുത്തൊഴുക്കുമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഇപ്പോൾ മഴയ്ക്ക് ചെറിയ ശമനം വന്നിരിക്കുകയാണ്. അത് നമുക്ക് ഈ രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ പിന്നെ ഒരു നല്ല പ്രവർത്തനം നടത്തുന്നതിന് സഹായകമായി വന്നിരിക്കുകയാണ്.
അതെ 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 അതെ. അപ്പോൾ അത്രയും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു അപകടം സംഭവിച്ചാൽ നമ്മളെ നാട്ടിൽ ഇതുപോലുള്ളൊരു അപകടം സംഭവിച്ചാൽ അതിനെ തരണം ചെയ്യാൻ, അതല്ലെങ്കിൽ അവിടെ എത്തിപ്പെടാൻ ഇങ്ങനെയുള്ള ഒരു വല്ലാതൊരു അവസ്ഥയായി പോകുന്നു. കാരണം ആളുകൾ മണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്, അതുപോലെ ഒറ്റപ്പെട്ട് കിടക്കുകയാണ്.
അതെ അതെ അതെ
അപ്പോൾ അവരുടെ പ്രതീക്ഷ എന്താണ്? ഞങ്ങളെ രക്ഷപ്പെടുത്താൻ വരും, ആളുകളെത്തും എന്ന് വിചാരിച്ച് ഈ സാധുക്കൾ മരണത്തോട് മല്ലടിക്കുകയാണ്.
ആ
അപ്പം നമുക്കവിടെ എത്താൻ കഴിയാത്തൊരവസ്ഥ, ആ ഇക്കരെ നിൽക്കുന്ന ആളുടെ ഒരു അവസ്ഥയും അവിടെ നിൽക്കുന്ന ഈ പിന്നെ സാധുക്കളുടെ ഒരു മനസ്സൊക്കെ നമുക്ക് കൂട്ടി വായിക്കുമ്പോൾ അത് എത്ര അത് സഹിക്കാൻ പറ്റാതില്ല അപ്പുറമാണ്.
അതെ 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 അതെ.
കാരണം അങ്ങനെ ഉണ്ടല്ലോ ഇത്.
ഓരോ ജീവനും വിലപ്പെട്ടതാണ്.
അതെ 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 അതെ.
അതുപോലെ തന്നെ ഓരോ ജീവനും അപകടത്തിൽപ്പെടുമ്പോൾ, മരണം മുന്നിൽ കാണുമ്പോൾ
ചെറിയ മക്കൾ പ്രത്യേകിച്ച്,
എന്ത് മാർഗത്തിലൂടെയും രക്ഷപ്പെടാനുള്ള ഒരു ശ്രമമാണ് അവിടെ നടക്കേണ്ടത്. അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ നമുക്ക് അടിയന്തരമായിട്ട് നടത്തേണ്ടത്.
പിന്നെ പ്രത്യേകിച്ച് നമ്മളെ വയനാട് പോലത്തെ ഇടുക്കി പോലത്തെ സ്ഥലത്ത് ഇതേപോലുള്ളൊരു അപകടങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഒരു ഹെലികോപ്റ്റർ അതുപോലുള്ള സംവിധാനങ്ങളിൽ എത്താൻ തന്നെ എനിക്ക് തോന്നുന്ന ശങ്കരേട്ട ഒരുപാട് ഇത് ആളുകളെ അറിയിച്ച് പിന്നെ സർക്കാരിന് റിപ്പോർട്ട് നൽകി ഇങ്ങനെയൊക്കെ കറങ്ങി അടിച്ച് വരുമ്പോഴത്തേന് ഇതിന് അപ്പം തന്നെ എനിക്ക് തോന്നുന്നു അവിടെ ഹെലികോപ്റ്ററും കാര്യങ്ങളൊന്നും എത്തിയിട്ടൊന്നുമില്ല.
അതെ അതെ. അല്ല, കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെട്ടു എന്ന് പറയുന്നു.
പുറപ്പെട്ടു എന്ന് പറയുന്നു. എന്തായാലും ഞങ്ങളിപ്പോൾ അവിടെ എത്തിയിട്ടില്ല. അവിടെ എത്തിക്കഴിഞ്ഞാലാണ് നമുക്ക് ബാക്കി കാര്യങ്ങൾ അറിയുള്ളൂ. പക്ഷേ ഒരു സ്പീഡായിട്ട് കാര്യങ്ങൾ നടത്തണമെങ്കിൽ, അല്ലെങ്കിൽ അത് നടത്താൻ ഒരുപാട് കാര്യങ്ങൾ പിന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഞാൻ പറയുന്നത് എന്താ അറിയോ, നമുക്ക് എല്ലാവർക്കും ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യം, അല്ലെങ്കിൽ ഒരു സർക്കാർ പോലും ഒരു മുൻകൈ എടുക്കേണ്ടത്, നമുക്ക് ഈ മൃഗങ്ങൾക്ക് കൊടുക്കുന്ന ഒരു പരിഗണന പോലും മനുഷ്യന്മാർക്കില്ലേ എന്ന് തോന്നിപ്പോന്നു ശങ്കരേട്ടാ.
ആ
കാരണം ഒരുപാട് ഈ ഫോറസ്റ്റ് പോലത്തെ ഈ മിച്ചഭൂമിയായിട്ട് കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ നമ്മളെ വയനാട് ജില്ലയിലുണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം, ഈ കുന്നും മലകളൊക്കെ പിന്നെ ആളുകൾ താമസിക്കുന്ന ഇതേപോലെയുള്ള ഈ പിന്നെ വളരെ പിന്നെ പേടിച്ച് കഴിയുന്ന ആ സ്ഥലങ്ങളിൽ നിന്നെല്ലാം ആളുകളെ ഒഴിപ്പിച്ചിട്ട് ഇതേപോലെയുള്ള സ്ഥലങ്ങളിൽ സർക്കാർ ഭൂമി പതിച്ചു കൊടുത്ത് ഇതേപോലെയുള്ള ഈ ഒറ്റപ്പെട്ട സ്ഥലങ്ങളെല്ലാം ഫോറസ്റ്റ് ആക്കിയിട്ടാ പോരെ?
അതെ, ഇതിനൊരു പഠനം നടക്കേണ്ടതുണ്ട്.
ആ ഉണ്ട്,
നമ്മളെ ഓരോ ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങളിലും ആളുകൾക്ക് വാസയോഗ്യമായ സ്ഥലമാണോ, അല്ലെങ്കിൽ മറ്റ് വന്യമൃഗ ഇഷ്യൂസ് ഉള്ള സ്ഥലമാണോ, അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ എങ്ങനെ വേറൊരു സ്ഥലത്തേക്ക് പിന്നെ സെറ്റിൽ ചെയ്യാം.
അതെ, ആ വേണല്ലോ. അതെ അതെ, ആ അതെ. അല്ലെങ്കിൽ അവിടെ തന്നെ എങ്ങനെ ഒരു സുരക്ഷിതം കൊടുക്കാൻ കഴിയും എന്നൊക്കെയുള്ളൊരു ദീർഘവീക്ഷണം നമുക്ക് ഇനിയും നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ, ഇപ്പോൾ 2 വർഷം മുമ്പ് എത്ര ഇപ്പം നമ്മൾ പ്രളയത്തിലാണല്ലോ നമ്മുടെ,
ആ ആ ആ ആ 2018, 18ഉം 19ഉം.
അതെ അതെ അതെ, നമ്മുടെ മേപ്പാടി ഇതേപോലെ ദുരന്തം ഉണ്ടായി.
ആ അതെ അതെ
ആ ഒരു ദുഃഖത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു പ്രയാസത്തിൽ നിന്ന് നമ്മളാരും മുക്തരായിട്ടില്ല. അപ്പോഴാണ് വീണ്ടും ഇതേപോലെയുള്ളൊരു അപകടത്തിൽ നമ്മൾ പെടുന്നത്.
അതെ അതെ അതെ.
അപ്പം എന്നിട്ട് ഇങ്ങനെ ഓരോ അപകടങ്ങൾ സംഭവിച്ചിട്ട് പോലും അല്ലെങ്കിൽ കണ്ടിട്ട് പോലും ഈ സർക്കാരുകൾ വേണ്ടുന്നത്ര സർക്കാർ ഒരു ശ്രദ്ധ ചെലുത്തുന്നില്ല എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം അല്ലേ?
അല്ല, ഇത് ദീർഘവീക്ഷണത്തോടു കൂടി കാണേണ്ട ഒരു വിഷയമാണ്.
കാണേണ്ട ഒരു കേസാണ്. അതെ അതെ
ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടായിട്ട് അതിന് പരിഹാരം കണ്ടെത്തുന്നതിലുപരി അത് അപകടം ഉണ്ടാകാനുള്ള സാധ്യത മുൻകൂട്ടി കാണുകയാണ് വേണ്ടത്.
അതെ അതെ അതെ
അതിന് വേണ്ടിയുള്ള പ്രതിരോധ നടപടികളും അതുപോലെ തന്നെ അവരെ മാറ്റിപ്പാർപ്പിക്കുന്ന അടക്കമുള്ള അല്ലെങ്കിൽ വേറെ സ്ഥലങ്ങളിലേക്ക് അവരെ സെറ്റിൽ ചെയ്യാനുള്ള നടപടികൾ ഒക്കെയാണ് ആലോചിക്കേണ്ടത്.
അതെ അതെ
അങ്ങനെ ഒരു ചർച്ച ഓരോ ജില്ലാ തലത്തിലും ജില്ലാ ഭരണകൂടം ഇടപെട്ടുകൊണ്ട് അതിന് വിദഗ്ധരായ ആളുകൾ അതിനുവേണ്ടി ഒരു നേതൃത്വം കൊടുക്കുകയും ആ രീതിയിൽ അതിനെ കാണുകയും ചെയ്യണം.
അതെ അതെ അതെ.
എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള പിന്നെ ഇപ്പോൾ ചൂരൽമലയിൽ ഉണ്ടായതുപോലെയും പുത്തുമലയിലും കവളക്കാടും ഉണ്ടായതുപോലെയുള്ള ഈ സംഭവങ്ങൾ ദാരുണ അന്ത്യം നമുക്ക് സംഭവിക്കാതിരിക്കണമെങ്കിൽ ഈ
ഈ മേപ്പാടി ഭാഗങ്ങളിലൊക്കെ ഇനിയും ഇതുപോലെ എനിക്ക് തോന്നുന്നത് ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
സാധ്യതയുണ്ട്.
കാരണം ഇതാ ഇപ്പം നമ്മൾ ഈ കാണുന്ന, അതെ അതെ, ഇപ്പം കണ്ടില്ലേ, ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെ മണ്ണ് ചെറിയ തോതിൽ ഇടിഞ്ഞ് കിടക്കുന്നുണ്ട്.
മണ്ണിടിച്ചിലുള്ള പ്രദേശങ്ങൾ. അതെ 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 അതെ.
അപ്പോൾ നമ്മളിങ്ങനെ കുറേ ടെൻഷൻ അടിക്കുക, കുറേ ആളുകളുടെ കുടുംബം അവർക്ക് നഷ്ടപ്പെട്ടു പോകുക. നമ്മൾ ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, രാത്രി ചെറിയ പിഞ്ചു മക്കളും അമ്മയും എല്ലാവരും ചേർന്ന് കിടന്നുറങ്ങുക. പെട്ടെന്നൊരു രാത്രി എന്താണ് ഒരു ശബ്ദം ഉണ്ടാകുന്നു, ഒന്നും പറയാനോ മിണ്ടാനോ ഒന്നും കഴിയാതെ അങ്ങ് മരണപ്പെട്ടു പോവാണ്. വല്ലാത്തൊരു രംഗം. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരിക്കലും നമ്മളിൽ നിന്നും മറഞ്ഞു പോവാത്ത ഒരു സംഭവമാണ്. ഇതാ ഇവിടെയൊക്കെ ആൾക്കൂട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എന്തോ വഴിയിൽ എന്തോ ഒരു തടസ്സം നീക്കുകയാണല്ലേ? അപ്പോൾ അത് കുറച്ച് ലേറ്റ് ആവുമല്ലോ അല്ലേ?
ഈ ഉള്ള വണ്ടി അങ്ങ് കടത്തി വിടല്ലോ.
അതെ, അതെ, അതെ. എന്തായാലും അടുത്ത ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഞങ്ങളൊരു അവിടുത്തെ സ്ഥിതിഗതിയും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം.